വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, 16D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വയോജനങ്ങൾക്ക് കോഴിക്കോട്ടേക്ക് ഉല്ലാസയാത്ര സംഘടിപ്പിച്ച് കാളികാവ് ഗ്രാമപഞ്ചായത്ത്. വയോജന സൗഹൃദ പഞ്ചായത്തിന്റെ ഭാഗമായി 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കാളികാവിൽ നിന്നും ഉല്ലാസയാത്ര സംഘടിപ്പിച്ചത്. ഉല്ലാസയാത്ര കാളികാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിലെ വയോജനങ്ങൾക്കുള്ള ഉല്ലാസയാത്രയുടെ തുടക്കം ഇന്ന് കാളികാവ് പഞ്ചായത്തിൽ വെച്ചിട്ട് നമ്മുടെ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആരംഭിക്കുകയാണ്. കോഴിക്കോട് ആണ് നമ്മുടെ ഈ ഒരു യാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്. കാളികാവിൽ നിന്ന് കോഴിക്കോട്ടേക്ക് ഏകദേശം 14 ബസ്സിൽ ആണ് നമ്മൾ ഈ യാത്ര എന്താ പറയുക, സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വയോജനങ്ങൾ കഴിഞ്ഞ 4 വർഷങ്ങളായിട്ട് ഈ ഭരണസമിതി ഓരോ വർഷവും നമ്മൾ ഈ ഒരു പദ്ധതി കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ 8 ബസ്സിലൂടെ നമ്മൾ മലമ്പുഴയ്ക്കാണ് യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്നത് 14 ബസ്സാക്കിയിട്ട് നമ്മൾ കാളികാവ് പഞ്ചായത്തിലെ ഏകദേശം എല്ലാ വയോജനങ്ങളെയും, അപേക്ഷ തന്നിട്ടുള്ള എല്ലാ വയോജനങ്ങളെയും ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഈ പദ്ധതി സംഘടിപ്പിച്ചിട്ടുള്ളത്.
പഞ്ചായത്തിലെ 19 വാർഡുകളിൽ നിന്ന് തിരഞ്ഞെടുത്ത 700-ഓളം വരുന്ന വയോജനങ്ങളാണ് 14 ടൂറിസ്റ്റ് ബസ്സുകളിലായി യാത്ര പുറപ്പെട്ടത്. യാത്രയിൽ പഞ്ചായത്തിലെ മുഴുവൻ മെമ്പർമാരും പങ്കെടുത്തു. കാളികാവ് പഞ്ചായത്തിൽ രണ്ടാം തവണയാണ് വിപുലമായ ഉല്ലാസയാത്ര വയോജനങ്ങൾക്കായി സംഘടിപ്പിച്ചത്. കാളികാവ് പഞ്ചായത്തിൽ രണ്ടാം തവണയാണ് വിപുലമായ ഉല്ലാസയാത്ര വയോജനങ്ങൾക്കായി സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് അംഗങ്ങളുടെയും സാമൂഹിക പ്രവർത്തകരുടെയും സഹകരണത്തോടെയാണ് യാത്രകൾ സംഘടിപ്പിക്കുന്നത്. കോഴിക്കോട് ബീച്ചും മറ്റു കാഴ്ചകളുമായിരുന്നു ലക്ഷ്യം. കാളികാവ് ഗ്രാമപഞ്ചായത്ത് vice president K Subaida, N Moosa, VPA Nasar, KK Hamza, Imbichi Beevi, വാലയിൽ മജീദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.